പോയ നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ കഠിനകാലത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിനെ താണ്ടിക്കടക്കുന്നതിന് മനുഷ്യന് ആത്മവിശ്വാസം നൽകുകയും ചെയ്ത മഹാനായ ഒരു മനുഷ്യന്റെ പരിശ്രമങ്ങളെ അനുസ്മരിക്കുകയാണ്. ആ നൂറ്റാണ്ടിലൂടെ നടന്നു കയറുകയും ഈ നൂറ്റാണ്ടിന്റെ അവസ്ഥകളെക്കുറിച്ച് തിരിച്ചറിയുകയും ചെയ്ത ഒരെഴുത്തുകാരൻ അതിന്റെ തുടർച്ചയ്ക്ക് വലിയ അർത്ഥതലങ്ങൾ നൽകിക്കൊണ്ട് തുടക്കം കുറിക്കുകയാണ്. വീട്ടിയെക്കുറിച്ച് നടത്തുന്ന ഏതൊരനുസ്മരണത്തിനും സമശീർഷനായ ഒരു മനുഷ്യൻ ഇന്ന് കേരളത്തിലുണ്ട് എങ്കിൽ അത് ടി പത്മനാഭനാണ് എന്ന് അലങ്കാരങ്ങൾക്കൊക്കെ അപ്പുറം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ദേശീയ പ്രസ്ഥാനത്തിനോടൊപ്പം സഞ്ചരിക്കുകയും ദേശീയ പ്രസ്ഥാനത്തിന്റെ സന്ദേശത്തെ തന്റെ ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങുകയും ചെയ്ത രണ്ട് വ്യക്തികളാണ് വി ടിയും അതുപോലെ തന്നെ ടി പത്മനാഭൻ. യഥാർത്ഥത്തിൽ ഇവർ എങ്ങനെയാണ് മലയാളിയെ സ്വാധീനിച്ചത് എന്നതും അവർ തമ്മിലുള്ള പാരസ്പര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ്. വെറുതെ പറയുക മാത്രമല്ല, വാക്കുകൾ കൊണ്ട് എന്ത് കാന്തിക ശക്തിയുണ്ട് എന്ന് സമൂഹത്തെ പരിചയപ്പെടുത്തി കൊടുക്കാം എന്ന് വി ടി അദ്ദേഹത്തിന്റെ എഴുത്തിലൂടെ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലൂടെ, അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ പത്രാധിപ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു.